ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കുന്ന എല്ലാവരും. അമ്മുക്കുട്ടൻ്റെ കാലൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുമുണ്ട്. ദൈവം അനുഗ്രഹിച്ചിട്ട് ദൈവമേ. എല്ലാവരും പ്രാർത്ഥന ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഇന്നൊരു എനിക്ക് ഇന്നലെ ഒരു സ്നേഹമോളെ പരിചയപ്പെട്ടു. നമ്മുടെ വീഡിയോ കാണുന്നതാണ്. മോളെ എനിക്കൊരു പാട്ട് പാടിത്തന്നായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഇതൊരു വീഡിയോയിലിടാൻ വേണ്ടിയിട്ട് മോളെ എനിക്ക് വേണ്ടി പാടിത്താന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചക്കരകൾക്ക് കൂടെ ഈ പാട്ട് ആസ്വദിക്കാൻ പറ്റുമല്ലോ. എനിക്ക് ഒരുപാട് ഫീൽ ചെയ്ത് ഇഷ്ടപ്പെട്ട് രാത്രി കിടക്കാൻ നേരത്ത് ഞാൻ അനവധി തവണ ഈ പാട്ട് കേട്ടിട്ടാണ് കിടന്നത് കേട്ടാ. അപ്പം ഞാൻ ആ പാട്ട് നിങ്ങൾക്ക് കൂടെ കേൾപ്പിച്ച് തരട്ടെ, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടാ. സൂപ്പർ, നല്ലൊരു സുന്ദരി മോളും, പാട്ട് പോലത്തൊരു മോളും. ചക്കര മോളെ സ്നേഹ എന്ന അവളുടെ പേര്. ചക്കരക്ക് ചക്കര ഉമ്മ കേട്ടാ. ആൻറ്റിയുടെ ഉമ്മ, പിന്നെ എല്ലാവരുടെയും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഈ സിംഗിൾ ബോബൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും കേട്ടാ സ്നേഹവും. അപ്പം നിങ്ങളത് കേൾക്കുക, കേട്ടിട്ട് മോൾക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുക്കുക കേട്ടോ. അടിപൊളി.
ഹലോ, ഞാനിവിടെ ഒരു കൃഷ്ണൻ്റെ ഒരു ഡിവോഷണൽ സോങ് പാടുകയാണ് നമ്മുടെ സിങ്കോമയ്ക്ക് വേണ്ടിയിട്ട്. സിങ്കോമ നല്ല കൃഷ്ണഭക്തിയാണല്ലോ. അപ്പം ഞാനൊരു സോങ് സിങ്കോമയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. എല്ലാവരും ഒന്ന് കേട്ട് നോക്ക്.
നീ എന്നെ മറന്നോ കണ്ണാ, കാളിന്ദി മറന്നോ, കാനനം മറന്നോ, ഈ നദീ തീരത്തെ സ്വപ്നങ്ങൾ മറന്നോ, രാധയെ നീ മറന്നോ കൃഷ്ണ, രാധയെ നീ മറന്നോ. യമുനാ തീരത്തെ സുരഭില സ്വപ്നങ്ങൾ സിരകളിലുണരുമീ യാമങ്ങളിൽ, യമുനാ തീരത്തെ സുരഭില സ്വപ്നങ്ങൾ സിരകളിലുണരുമീ യാമങ്ങളിൽ, യദുകുല കാമ്പോജി മുരളിയിൽ പാടിയൻ അരികിൽ വരാത്തതെന്തേ മുകിൽ വർണ്ണ കൃഷ്ണ. നീ എന്നെ മറന്നോ കണ്ണാ, കാളിന്ദി മറന്നോ കാനനം മറന്നോ, ഈ നദീ തീരത്തെ സ്വപ്നങ്ങൾ മറന്നോ, രാധയെ നീ മറന്നോ കൃഷ്ണ, രാധയെ നീ മറന്നോ. ഗോപാംഗനകൾ തൻ മാദക സംഗീത മേളങ്ങളുണരുമീ യാമങ്ങളിൽ. ഗോപാംഗനകൾ തൻ മാദക സംഗീത മേളങ്ങളുണരുമീ യാമങ്ങളിൽ. ഗോമേതകമണി നോപുരം ചാർത്തിൻ മോഹമുണർത്തുകില്ലേ മുകിൽ വർണ്ണ കൃഷ്ണ, നീ എന്നെ മറന്നു കണ്ണാ, കാളിന്ദി മറന്നു കാനനം മറന്നു, ഈ നദീ തീരത്തെ സ്വപ്നങ്ങൾ മറന്നു, രാധയെ നീ മറന്നു കൃഷ്ണ, രാധയെ നീ മറന്നു.